ഇപ്രാവശ്യം വലിയ സന്തോഷം. ഇന്ന് ഞാൻ ഒരു കുട്ടീനെ നമ്മുടെ സിറാജുൽ ഹുദ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സജീവ പ്രവർത്തകൻ, സാധു മനുഷ്യനാണ്, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മകനെ വിളിച്ചിട്ട് ഞാൻ വോയിസ് ഇട്ടു, വോയിസിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ റെക്കമെൻഡൊന്നും ചെയ്യില്ല, പക്ഷേ ഇതിന് നിർബന്ധമായിട്ട് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നീട് ഓനെ ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കണ്ടു, അത് കൊടുത്തിനോന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ ഇവനെന്നോട് പറഞ്ഞു, ബാപ്പ 30 കുട്ടികളെ നമുക്കിപ്പോൾ എടുക്കാൻ കഴിയാ. ആ 30 കുട്ടികളെ എടുക്കുന്നതിന് 32 റെക്കമെൻഡ് ഉണ്ട്. അപ്പം 450 കുട്ടികളാണ് അഡ്മിഷന് വേണ്ടിയിട്ട് സിറാജുൽ ഹുദയിൽ വന്ന്. എന്താ കാര്യം? സിറാജുൽ ഹുദയിൽ ഒറ്റ കുട്ടീനെ പറഞ്ഞേക്കണ്ടെന്ന് കുറച്ചാൾ പ്രസംഗിച്ച്.
ഇതാ ഞാൻ പറയുന്നത്, ഇവരെ സ്ഥാപനത്തിൽ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചോളണം. KNMന്റെ മദ്രസയിൽ ചേർക്കുന്നതിനേക്കാൾ അപകടമാണ് കുറ്റ്യാടിയിലെ സിറാജുൽ ഹുദയിൽ ചേർക്കൽ.
അതുകൊണ്ട് ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ അഡ്മിഷൻ ഇങ്ങനെ വർദ്ധിക്കുക, കുട്ടികളിങ്ങനെ വരിക. ബേജാറെന്താന്ന് ചോദിച്ചാൽ ഇപ്പം തന്നെ 90 ലക്ഷം റുപ്യാണ് ഒരു മാസത്തിൽ ചെലവഴിക്കാൻ. അപ്പം ഇതിലിങ്ങനെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കും, അപ്പം ചിലവിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങളെല്ലാം തരേണ്ടി വരും, അതപ്പോൾ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് വിദേശത്തുള്ളവർ നാട്ടിലുള്ളവരൊക്കെ നല്ല സംഭാവന കൊടുത്ത് സഹായിച്ചാലേ സിറാജുൽ ഹുദ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഞാനിവിടെ മുമ്പ് പ്രസംഗിക്കുന്ന സമയത്ത് അന്നാകെ മാസത്തിൽ ചെറിയ പൈസ ഉണ്ടായാൽ മതിയാവുന്നു സിറാജുൽ ഹുദ നടത്താൻ. ഇപ്പം ഒന്നും മതിയാവില്ല. സിറാജുൽ ഹുദ കാണാത്തവർക്ക് കാണാൻ വരണം. അള്ളാഹുത്തിനെ നമ്മളെല്ലാവരെയും സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ.